പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് മുതൽ വാക്യങ്ങൾ. അവൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ ഇതാ നീ സ്പഷ്ടമായി സംസാരിക്കുന്നു, ഉപമയൊന്നും പറയുന്നുമില്ല. നീ എല്ലാ കാര്യങ്ങളും അറിയുന്നുവെന്ന് ആരും നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലെന്നും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. നീ ദൈവത്തിൽ നിന്ന് വന്ന് ഇതിനാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തിയതിനാലാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് യാതൊരു ഞെരുക്കവും ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. സ്നേഹസ്വരൂപനായ പിതാവേ, യേശുവിൻ്റെ പീഡാസഹനത്തിനും കുരിശു മരണത്തിനും മുമ്പായി ശിഷ്യന്മാർ തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയുന്ന രംഗമാണ് നാം സുവിശേഷത്തിൽ കേൾക്കുന്നത്. ശിഷ്യന്മാർ തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയുമ്പോഴും അവിടത്തേക്ക് അറിയാമായിരുന്നു എല്ലാവരും ചിത്രിക്കപ്പെടുവാൻ പോവുകയാണ്. സഹനത്തിൻ്റെ കാൽവരിയിലെ യാത്രയ്ക്ക് തിരിക്കേണ്ടത് താൻ ഒറ്റയ്ക്കാണെന്നും ഞാൻ ഏകനല്ല, പിതാവ് എന്നോട് കൂടെയുണ്ട് എന്ന് ക്രിസ്തുവിൻ്റെ വാക്കുകൾ നമുക്കെല്ലാവർക്കും ഒരു ആശ്വാസമാണ്. ജീവിതത്തിൽ തളരുകയും ഒറ്റപ്പെടുകയും ചെയ്യുന്ന നിമിഷങ്ങളിൽ ഈ വചനം നമുക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. ജീവിതത്തിലെ വേദനകൾ നിറഞ്ഞ നിമിഷങ്ങളിൽ ഞാൻ ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല, പിതാവായ ദൈവം എന്നും എപ്പോഴും എന്നോട് കൂടെയുണ്ട്. ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ ഏകനല്ലെന്നുള്ള ആ വചനത്തിൻ്റെ ശക്തി അങ്ങ് ഞങ്ങൾക്കൊരു നിത്യസഹായനായ പരിശുദ്ധാത്മാവിനെ അയച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങ് നന്ദി പറയുന്നു. രണ്ട് ദിനവൃത്താന്തം ഏഴ് പതിനഞ്ചിൽ അങ്ങ് അരുളി ചെയ്തല്ലോ, ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗ്രതയായിരിക്കുമെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാലും കർത്താവായ ദൈവമേ, അങ്ങ് സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് മനുഷ്യ മക്കളെ വീക്ഷിക്കുന്നു. മനുഷ്യൻ്റെ പ്രതികൂല സാഹചര്യങ്ങൾ അവർ ദൈവത്തെ വിളിക്കുന്നവരാണോ എന്ന്, വിവേകികളാണോ എന്ന് അവിടുന്ന് നോക്കിക്കാണുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ പൗലോസും സീലാസും കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് അങ്ങയെ നോക്കി അങ്ങയെ പാടി സ്തുതിച്ച് ഹന്നായുടെ ജീവിതത്തിൽ പെനീനയിൽ നിന്നുള്ള നിന്ദനകൾ ഏറി വന്നപ്പോൾ അവൾ ജെറുസലേം ദേവാലയത്തിലേക്ക് ഓടി വന്ന് കണ്ണുനീർ തൂകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. രാജകൽപ്പന പ്രകാരം അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ദാനിയേലിന്റെ കൂട്ടുകാർ സർവശക്തനായ ദൈവത്തെ അഗ്നികുണ്ഡത്തിൽ നിന്നുകൊണ്ട് സ്തുതിച്ച് ആരാധിച്ചു. ഈ മക്കളെല്ലാം നമ്മൾ നേരിട്ട് ഏറ്റവും വലിയ പ്രതികൂല സാഹചര്യങ്ങൾ ദൈവത്തെ നോക്കിയതാണ്. അവർ ജീവിതത്തിൽ ലജ്ജിതരായില്ല, അവർ പ്രകാശിതരായി. കർത്താവേ, ജീവിതത്തിന്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിൽ അങ്ങയെ തേടുവാനും അങ്ങയിൽ ആശ്രയിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം അമ്മേ തൻ്റെ തിരുക്കുമാരനോട് അമ്മേ ഞങ്ങൾക്കായി മധ്യസ്ഥം യാചിക്കണമേ.
ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തൊഴിൽ മേഖലയിലുള്ള തടസ്സങ്ങൾ സമർപ്പിക്കുന്നു. കടബാധ്യതകൾ സമർപ്പിക്കുന്നു. എല്ലാ യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ രോഗാവസ്ഥകളെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവേ, ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്ന് ഞങ്ങൾക്കായി അമ്മ തൻ്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. അമ്മ ആ കാനായിലെ കല്യാണ വീട്ടിലേക്ക് അമ്മ ഓടി വന്നതുപോലെ അവിടുത്തെ കുറവുകൾ നിറവുകളാക്കി മാറ്റി തീർത്തതുപോലെ ഞങ്ങളുടെ ഭവനങ്ങളിലെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റി തീർക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഈശോയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ആ കാൽവരി കുരിശിൻ്റെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആണി തറച്ച കൈകൾ കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.